വൃന്ദാവനത്തിലെ കാഴ്ചകൾ കുറേ ബാക്കി വെച്ച് കണ്ണൻ്റെ നാട്ടിൽ നിന്ന് തിരിച്ച് നമ്മൾ ഡൽഹിയിലേക്ക് പോവുകയാണേ. ലോണ്ട്രിക്ക് കൊടുത്തിരുന്ന ഡ്രസ്സുകളെല്ലാം കിട്ടി. കുറച്ച് ഡ്രസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബില്ല് വന്നപ്പോൾ 4000 രൂപ കണ്ട് ഞെട്ടിപ്പോയി കേട്ടോ. ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ആയാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുന്നത് കുറച്ച് റേറ്റ് കുറവുള്ള ഫുഡാണെങ്കിൽ അവരതൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് നമ്മളോട് മെനു പോലും കാണിക്കാണ്ട് അത് തരട്ടെ ഇത് തരട്ടേന്ന് ചോദിക്കും. നമ്മളൊക്കെ പറയും. മെനു വരുമ്പോഴേക്കും വലിയൊരു ബില്ലായിരിക്കും കേട്ടോ. കുറച്ച് ആവക കാര്യങ്ങളെല്ലാം കത്തിയാണ്. പക്ഷേ റൂമൊക്കെ നല്ല നീറ്റും അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിരുന്നു. അതുകൊണ്ട് വിഷമമില്ല. നമുക്ക് റൂം ഓക്കെ അല്ല എങ്കിൽ ആ ഡേ ഫുൾ കംപ്ലീറ്റ് പോവും കേട്ടോ. ഞങ്ങളങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേദ സുഖ ഉറക്കം. വേദ എണീപ്പിക്കുന്ന കാര്യമാണ് ഏറ്റവും വലിയ പാട്. എണീക്കത്തേയില്ല. അവൾക്ക് ലേറ്റായിട്ട് ഉറങ്ങിയാലും കുഴപ്പമില്ല, രാവിലെ എഴുന്നേൽക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെനിക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ആകെ അലങ്ങി വലങ്ങി ഞാൻ ആകെ കോലം കെട്ടിയിരിക്കുകയാണ്. ഞാൻ എവിടെ പോയാലും കൂടെ കൊണ്ട് നടക്കുന്ന സാധനമാണ് ഈ ക്യൂർ സ്കിന്നിൻ്റെ പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ സ്കിൻ കെയറിന് യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ക്യൂർ സ്കിൻ പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് കാണിക്കുന്നത്. താല്പര്യമില്ലാത്തവർക്ക് അതങ്ങ് സ്കിപ്പ് ചെയ്ത് പോവാം. എൻ്റെ സ്കിന്നിന് ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ വന്നു തുടങ്ങി, ഡാമേജ് ആയി തുടങ്ങിയപ്പോഴാണ് ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള രീതിയിൽ ഗൂഗിളിൽ ക്യൂർ സ്കിന്നിനെ പറ്റി അറിയുന്നതും ഞാൻ അവരുടെ ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് തുടങ്ങുന്നതും. ക്യൂർ സ്കിൻ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ അപ്പോൾ തന്നെ നമുക്ക് ഫ്രീ ആയിട്ടൊരു ഡെർമറ്റോളജിസ്റ്റിനെ അവർ തരുന്നതായിരിക്കും. നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരേക്കും ആ ഡെർമറ്റോളജിസ്റ്റ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അതിൽ പിന്നെ കുറേ ഫ്രീ ആയിട്ട് അവർ അഡീഷണൽ ടിപ്സ് എല്ലാം തരും. നമുക്ക് ഒരു ദിവസം എത്ര വെള്ളം നമ്മൾ കൺസ്യൂം ചെയ്യണം, നമ്മൾ കഴിക്കേണ്ട ഫുഡ്, ഡയറ്റ് പ്ലാന് ഒക്കെ ചെറിയ രീതിയിൽ അവർ തന്നെ പറഞ്ഞു തരും. അവർ പറയുന്ന കറക്റ്റ് കറക്റ്റ് രീതിയിൽ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അത് എനിക്ക് കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഉറപ്പായിട്ടും നിങ്ങളായിട്ട് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം നമ്മൾ ഈ പ്രോഡക്ട്സ് വാങ്ങിയാൽ ഒരു 3 മാസം വരെയൊക്കെ അത് സുഖമായിട്ട് പോകും കേട്ടോ. അതുകൊണ്ടൊരു അതൊരു വർത്ത് പർച്ചേസിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല പ്രോഡക്ട്സാണ്. അവരുടെ ഫേസ് വാഷൊക്കെ അടിപൊളി സാധനങ്ങളാണ്. എല്ലാ സാധനങ്ങളും നല്ലതാണ്. ഞാൻ ഈ പ്രോഡക്റ്റ് കൂടെ കൊണ്ട് നടന്ന് ഉപയോഗിക്കണമെങ്കിൽ അത് എത്രത്തോളം നല്ലതാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരുപാട് പേർക്ക് അത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവർ പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ എൻ്റെ സ്കിന്ന് പോലെ ആയിരിക്കില്ല നിങ്ങളുടെ സ്കിന്ന്, അതിൻ്റേതായ വ്യത്യാസം ചിലപ്പോൾ ഉണ്ടായേക്കാം. എനിക്ക് നല്ല രീതിയിലൊരു 80% എൻ്റെ സ്കിന്നിന് നല്ലൊരു result cure skin product use ചെയ്ത ശേഷം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഇപ്പോഴല്ല, പല വീഡിയോസിലായിട്ട് ഞാനിത് ഷെയർ ചെയ്യാൻ കാരണം ഞാൻ ഉപയോഗിക്കുന്ന നല്ലൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ്. എന്തായാലും ആവശ്യമുള്ളവർക്ക് ഞാൻ ഇവരുടെ ലിങ്കും അതുപോലെ ഒരു കൂപ്പൺ കോഡും തരാം. കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100 ഓഫായിട്ട് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഞാൻ സ്കിൻ കെയറും കുളിയെല്ലാം കഴിഞ്ഞ് ദേ ഇവിടെ വന്ന് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം വേദ ഉണർത്തുക കേട്ടോ. വേദ എഴുന്നേൽക്കുന്നതേ ഇല്ല. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്തിട്ട് പതിയെ ഒരു 10-11 മണിയായിട്ട് ഇറങ്ങാം, ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങാം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. അങ്ങനെ കുറേ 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 വിളിച്ച് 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 വേദ എണീപ്പിച്ചു. എണീപ്പിച്ച ശേഷം വേദയും ഞാനൊക്കെ കുളിച്ച് റെഡിയായി താഴെ റെസ്റ്റോറൻറ്റിലേക്ക് ഫുഡ് കഴിക്കാനായിട്ട് വരികയാണ്.
കാലൊട്ടും നടക്കാൻ വയ്യ, ഒട്ടുമില്ല, നടക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. മടങ്ങുന്നൊന്നുമില്ല, എങ്കിലും അതിനെപ്പറ്റി ഒരു വിഷമമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇത്രയും സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റില്ല. ജീവിതത്തിൽ എപ്പോഴെങ്കിലും കാണാൻ ആഗ്രഹിച്ച കാര്യം ഇത്രയും പെട്ടെന്ന് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് കാലിന് വേദന എനിക്ക് അതൊരു പ്രശ്നമായിട്ടേ തോന്നുന്നില്ല. അങ്ങനെ ഇവിടെ ഏട്ടന് പൂരിയും കറിയും പറഞ്ഞു. ഇവിടെ ദോശ ഉണ്ടായിരുന്നു. ദോശ ഓർഡർ ചെയ്തപ്പോഴേക്കും ദോശയ്ക്ക് 150 രൂപയുള്ളൂ കേട്ടോ. അതുകൊണ്ട് അവിടെ ദോശ ഇല്ലയെന്ന് അവർ വന്ന് പറഞ്ഞു. പിന്നെ വേദ ബ്രെഡ് ടോസ്റ്റ് ഓർഡർ ചെയ്തു. അങ്ങനെ ബ്രെഡ് ടോസ്റ്റ് കഴിക്കുകയാണ്. കൊള്ളത്തില്ലായിരുന്നു. ബട്ടർ ബ്രെഡ് ടോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാണ് ഓർഡർ ചെയ്തത്. ബട്ടറൊക്കെ അതിൻ്റെ ഏതോ ഒരു അയൽപക്കത്തേ ഉള്ളൂ. ഞാനങ്ങനെ അവിടെ ചോദിച്ചു, ഇതിൽ എവിടെയാണ് ബട്ടർ ഉള്ളതെന്ന് ചോദിച്ചു. അതിൽ ബട്ടർ തേച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ബട്ടർ തേച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നില്ല, കൊള്ളത്തില്ല എന്ന് തന്നെ പറഞ്ഞു കേട്ടോ. പാവം വേദ എങ്ങനെയൊക്കെ അതിനെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞു. വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം പെട്ടിയും കിടക്കയെടുത്ത് ഞങ്ങളത് ഡൽഹിയിലേക്ക് വിടുകയാണ്. ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹി. ഡൽഹിയിൽ എന്നെ കുറേ കാര്യങ്ങൾ കാണാനൊക്കെ ഉണ്ട്. വേദയ്ക്കൊക്കെ ശരിക്കും പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ വേദയ്ക്ക് ഈ ട്രിപ്പിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ ഡൽഹിയിൽ പോകുന്നതുകൊണ്ടാണ് വേദയെ കൂടെ കൂട്ടിയത്. കാരണം ഈ പറഞ്ഞ പോലെ ഇതുപോലൊരു ഭാഗ്യം ചിലപ്പോൾ പിന്നീട് കിട്ടിയെന്നുണ്ടാവില്ല. ഇനി ഒരു പ്രാവശ്യം കൂടി ഡൽഹിയിലൊക്കെ വരുന്നുണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. അപ്പോൾ വേദയ്ക്കൊക്കെ ഒരുപാട് പഠിക്കാനുള്ള കാര്യങ്ങൾ ഡൽഹിയിലുള്ളത് കൊണ്ടാണ് ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊരു ഇന്ത്യക്കാരനായിട്ടിരിക്കുമ്പോൾ നമ്മുടെ തലസ്ഥാന നഗരി കണ്ടിരിക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് വേദയെ പൊക്കിക്കൊണ്ട് വന്നതാണ്. വേദ വരുന്നില്ലെന്ന് പറഞ്ഞാലും ഞങ്ങൾ കൊണ്ടുപോകും, അത് വേറെ കാര്യം. കാരണം നമുക്കൊന്നും കുഞ്ഞിലേ കിട്ടാത്തൊരു ഭാഗ്യമാണ് ഇപ്പോൾ വേദയ്ക്ക് കിട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കിട്ടുന്ന ചാൻസ് നമ്മൾ കളയരുത്. ഇപ്പോഴൊന്നും വേദയ്ക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയത്തില്ല. പിന്നീട് വലുതാകുമ്പോഴാണ് ആലോചിക്കുകയായിരിക്കും, അയ്യോ അന്ന് ഞാൻ കൂടെ പോയിരുന്നെങ്കിൽ എനിക്കിത് കാണാമായിരുന്നല്ലോ, കേൾക്കാമായിരുന്നല്ലോ എന്നൊക്കെ അപ്പോഴാലോചിക്കും. അപ്പോൾ അന്ന് ആ ഒരു വിഷമം വരരുത്, അതുകൊണ്ട് വേദയെ കൂടെ കൊണ്ടുപോകുന്നു. എവിടെ പോയാലും വേദയെ കൂടെ കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങൾ ഡൽഹി എത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് വന്നിട്ട് നേരെ ഞങ്ങൾ കേരള ഹൗസിലേക്കാണ് പോയത്. ആക്ച്വലി ഞങ്ങളിവിടെ ഒരു റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ അങ്കിള് വഴിയിട്ട് കേരള ഹൗസിൽ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ റൂം നമുക്ക് അവൈലബിൾ ആയില്ല. ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു. പിന്നെ ഡോമട്രി ഉണ്ടെന്ന് പറഞ്ഞു. ഡോമട്രി ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ റൂം എടുത്തില്ല. ഞങ്ങളവിടുത്തെ നേരെ ചെന്ന് കേരള ഹൗസിൽ ടോക്കൺ എടുത്തിട്ട് ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എത്ര പുതിയ ഐറ്റംസ് എക്സ്പ്ലോർ ചെയ്യണമെന്ന് പറഞ്ഞാലും 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഫുഡും ചോറും മീൻകറിയും കപ്പയും ബിരിയാണിയൊക്കെ തിന്നാൻ തോന്നും കേട്ടോ. കേരള ഹൗസിൽ നമ്മുടെ കേരള ഫുഡാണ് കിട്ടുന്നത്. അതുകൊണ്ട് ചെന്ന പാടെ ഏട്ടനും ബിരിയാണി മതി എന്ന് പറഞ്ഞു. എന്താണെന്ന് അറിയില്ല, ബിരിയാണി താല്പര്യമില്ലാത്ത ആളാണ്. ഏട്ടനും ഒരു ബിരിയാണി, ഞാനും വേദയും കൂടി ഒരു ബിരിയാണി പറഞ്ഞു. ഞങ്ങൾക്ക് 2 ബിരിയാണി പറഞ്ഞുള്ളൂ. പക്ഷേ ഇവിടെ പാഴ്സൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയുടെ ക്വാണ്ടിറ്റി വളരെ കുറവാണ്. പിന്നെ ഒരു ടോക്കൺ കൂടെ എടുക്കാമെന്ന് വെച്ചാൽ വീണ്ടും ലേറ്റ് ആവും. ഇവിടെ ടോക്കൺ അനുസരിച്ചാണ് ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. പാഴ്സലിന് ടോക്കൺ ഇല്ലാന്ന് തോന്നുന്നു. പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോയാൽ എവിടെ പോയിരുന്ന് കഴിക്കുമെന്നുള്ള രീതിയിൽ ഞങ്ങൾ പാഴ്സൽ വാങ്ങിയില്ല, അവിടെ ഇരുന്ന് കഴിക്കാനാണ് നോക്കിയത്. ഇവിടെ ടോക്കൺ നമ്പർ 152 എന്തോ ആയിട്ടുള്ളൂ. ഞങ്ങൾക്ക് കിട്ടിയ ടോക്കൺ നമ്പർ 176 ആയിരുന്നു. ദൈവമേ, പണി പാളിയോ, ഇതിനി എപ്പോൾ കിട്ടും? അയ്യോ, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വേറെ രാവിലെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബിരിയാണി ഉച്ചയ്ക്ക് കഴിക്കാമെന്നും പറഞ്ഞിട്ട് വിശന്ന് കുറേ സമയം നിന്നപ്പോൾ പക്ഷേ ടോക്കൺ പെട്ടെന്നങ്ങ് ഫാസ്റ്റായിട്ട് പോയി. അങ്ങനെ നമ്മുടെ ടോക്കണും വിളിച്ചു. അകത്താണെങ്കിൽ കയ്യും കാലും വെക്കാൻ പറ്റാത്ത തിരക്കെല്ലാവരും ചോറും മീൻകറിയും മീൻ വറുത്തതും ചിക്കൻ ഫ്രൈയും കപ്പയില്ല, ബിരിയാണിയൊക്കെ കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ബിരിയാണിയാണ് പറഞ്ഞത്. ബിരിയാണി കൊണ്ടുവന്നു. അത്യാവശ്യം ക്വാണ്ടിറ്റി, വലിയ രീതിയിൽ ക്വാണ്ടിറ്റി ഇല്ല. പക്ഷേ ഇവിടെ വന്ന പാടെ തന്നെ മനസ്സങ്ങ് മടിച്ചു കേട്ടോ. സാലഡിലൊരു ഈച്ച, ജീവനുള്ള ഈച്ച ഇങ്ങനെ കിടക്കുന്നുണ്ട് നമ്മുടെ തൈര് സാലഡിൽ. ഞാൻ അപ്പോഴേ അതങ്ങ് തിരിച്ചു കൊടുത്തു. അവർ വേറൊരു സാലഡ് കൊണ്ടുവന്ന് ആ ഈച്ച എടുത്ത് കളഞ്ഞിട്ട് അത് തന്നെ കൊണ്ടുവന്നതാണോ എന്നറിയത്തില്ല. മനസ്സങ്ങ് മടിച്ചു പോയി കേട്ടോ. പിന്നെ കൊണ്ടുവന്നത് ഞാനും വേദം കൂടെ 50-50 കഴിച്ചു. ബിരിയാണി നല്ല ബിരിയാണിയായിരുന്നു. ഞങ്ങൾക്ക് വയറ് നിറഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഒരെണ്ണേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിലോ എന്ന് എഴുതിയിട്ട് ഒരെണ്ണം ഓർഡർ ചെയ്തു. പക്ഷെ അത് അബദ്ധമായി പോയി. പിന്നീട് ഓർഡർ ചെയ്യാൻ നിന്നാൽ വീണ്ടും ലേറ്റ് ആവും. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് വയറ് നിറച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം ഞങ്ങൾ ഓൺലൈൻ റൂമൊക്കെ ബുക്ക് ചെയ്യാണ്. അപ്പോൾ ഡൽഹി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റൂം എടുക്കാൻ നല്ല റേറ്റ് ആവും. ഒരു 3000-ഒക്കെ റൂം നോക്കുകയാണ്. ഞങ്ങൾ റൂം നോക്കുമ്പോൾ ഇതിൽ ഓൺലൈൻ നല്ലത് കാണിക്കും, പക്ഷേ ചെന്ന് കാണുമ്പോൾ ഭയങ്കര മോശമായിരിക്കും. അതുകൊണ്ട് എന്ത് വേണം ഏത് വേണമെന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ എനിക്ക് ഫേസ്ബുക്കിൽ നമ്മുടെ പിങ്കി എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിങ്കിയെ വിളിച്ചു. പിങ്കിയുടെ ഹസ്ബൻഡ് എയർഫോഴ്സിൽ വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഇതിനടുത്ത് കേരള ഹൗസിനടുത്ത് തന്നെയാണ്, ഒരു 4 കിലോമീറ്ററിനുള്ളിൽ റെയിൽവേ സ്റ്റേഷനുണ്ട്. റെയിൽവേ സ്റ്റേഷനടുത്ത് നിറയെ ഹോട്ടൽ റൂംസൊക്കെ അവൈലബിൾ ആണ്. ഓയോ ഒക്കെ നോക്കിയാൽ മതി, മേക്ക് my ട്രിപ്പോ അഗോഡയോ ഒക്കെ നോക്കി ബുക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ ബുക്ക് ചെയ്തില്ല. എന്നിട്ട് ഇവിടെ അടുത്തായിട്ടൊരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ടായിരുന്നു. അവിടെ ചോദിച്ചപ്പോൾ അവർ ഒരു ഹോട്ടലിൻ്റെ പേര് പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ആ സ്ട്രീറ്റിൽ വന്നപ്പോൾ നിറയെ ഹോട്ടൽസ് ആട്ടോ. പക്ഷേ എല്ലാം ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാ റൂംസും ഒരുപോലെ തന്നെയാണ്. 3000 എബോവ് ഒക്കെയാണ് അവരുടെ റേറ്റെങ്കിലും അത്ര നല്ല റൂമൊന്നുമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ 3000-നൊക്കെ നല്ല റൂംസ് അവൈലബിൾ ആയിട്ട് കിട്ടും. പക്ഷെ നമ്മുടെ ബഡ്ജറ്റ് അതായതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ അത്യാവശ്യം നല്ലൊരു റൂം എടുത്തു. ഒരു 3 സ്റ്റാർ സെറ്റപ്പൊന്നുമില്ല. നമ്മളിപ്പോൾ നമ്മുടെ UP-യിൽ താമസിച്ചിരുന്ന ആ ഒരു സെറ്റപ്പൊന്നും ഇല്ലാത്തൊരു ഹോട്ടലാണ് എടുത്തത്. എനിവേ ഉള്ളത് കൊണ്ട് ഓണം പോലെ, നേരത്തെ പറഞ്ഞതുപോലെ ആ റൂം എടുത്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് ചായ കുടിക്കാനായിട്ടൊക്കെ ഇറങ്ങി. നമ്മുടെ മധുരയിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 2 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചു, റൂമൊക്കെ എടുത്തു. വീഡിയോസ് വീണ്ടും എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്തൊക്കെ ഇറങ്ങിയപ്പോൾ വൈകുന്നേരമായി. ചായ കുടിക്കണു. ചായ കുടിച്ച ശേഷം ഞങ്ങൾ ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റിലെല്ലാം പോയി ഷോപ്പ് ചെയ്യാമെന്ന് കരുതി. ഇവിടുന്ന് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് നാട്ടിലോട്ട് പോകാമെന്ന് കരുതി. ഇവിടെ കുറച്ച് ചീപ്പ് റേറ്റിലൊക്കെ നല്ല സാധനങ്ങൾ കിട്ടും. അതുകൊണ്ട് ഇവിടുന്ന് ഷോപ്പിംഗ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ ഇവിടെ ഒരു മീൻസ് ഒരു ഏജൻസി പോലെ ഇങ്ങനെ നമുക്ക് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് അറേഞ്ച് ചെയ്ത് തരുന്ന ഒരു സെറ്റപ്പ്. അതെല്ലാ ഹോട്ടലിലും നമ്മൾ കയറി 2-3 ഹോട്ടൽ കയറി നോക്കിയായിരുന്നു റൂംസ്. അതിൽ നമുക്ക് കുറച്ച് നല്ലതായിട്ട് തോന്നിയ റൂമാണ് നമ്മളിവിടെ എടുത്തത്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ സൈഡിലും ഇങ്ങനെ അവർ അവരുടെ ഒരു പാക്കേജൊക്കെ വെച്ചിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി മെട്രോയിൽ കയറിയിട്ട് ഈ സ്ഥലങ്ങളെല്ലാം 2 ദിവസം കൊണ്ട് കണ്ടു കഴിയാമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. ബട്ട് അവർ ഒരു ദിവസം കൊണ്ട് 3500 റുപ്പീസിന് ഫുൾ ഡൽഹിയിലുള്ള ഫുൾ കാര്യങ്ങളും അവരുടെ കാറിൽ കൊണ്ടുപോയി കാണിക്കും. ഇല്ല എങ്കിൽ അവർക്ക് ബസ്സുണ്ട്. 750 റുപ്പീസ് ഡിലക്സും സെമി വോൾവോ 1000 റുപ്പീസിനകത്തുമാണുള്ളത്. അപ്പോൾ അതിൽ വേണമെങ്കിലും പോവാം. അപ്പോൾ ഞങ്ങൾ കാറ് ചൂസ് ചെയ്തു, കാരണം നമുക്ക് വീഡിയോസൊക്കെ എടുക്കണം. അപ്പോൾ കാറാകുമ്പം നമ്മുടെ ഇഷ്ടത്തിന് എവിടെ വേണോ നമ്മൾ പറയുന്ന രീതിയിൽ ഒക്കെ എടുക്കും. ബസ്സാകുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് അവർ പറയുന്ന സമയത്ത് ടൈം ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആയാലെന്ന് കരുതിയിട്ട് നമ്മൾ കാറാണ് ചൂസ് ചെയ്തത്. അല്ലെങ്കിൽ ബസ് തന്നെ ധാരാളം എല്ലാ സ്ഥലങ്ങളും ഇറങ്ങി കണ്ട് ഫുഡൊക്കെ അവർ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ നിർത്തി നമുക്ക് കഴിച്ചിട്ടൊക്കെ വരാം. കാറിലാകുമ്പോൾ നമ്മൾ പറയുന്ന സ്ഥലത്തൊക്കെ നിർത്തി പതുക്കെ പതുക്കെ വരാം. പക്ഷേ പാക്കേജ് എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള പാക്കേജ് ഇത്രയും ഉണ്ടാവും. എല്ലാ സ്ഥലങ്ങളും ഉണ്ട് ഡൽഹി. അപ്പോൾ നമ്മൾ കരുതി 2 ദിവസം ഡൽഹിയിൽ നിന്ന് മെട്രോ വഴി എല്ലാം കയറി കണ്ട് പോകാമെന്നാണ് കരുതിയത്. പക്ഷേ ഇതൊറ്റ ദിവസം കൊണ്ട് അവർ ഫുൾ കവർ ചെയ്ത് തരുമെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. ഈ 2 ദിവസവും ഡൽഹിയിൽ നമ്മൾ ഈ മെട്രോ എല്ലാം കയറി ഇറങ്ങി പോകുമ്പോൾ ഒരുപാട് ലേറ്റാവും, ഒരുപാട് അലങ്ങി തിരിഞ്ഞ് വലങ്ങി പോകും. കാരണം അവിടുത്തെ ഡൽഹി മെട്രോ എന്ന് പറയുന്നത് കുറച്ച് നമ്മൾ മെട്രോ ഒക്കെ ചേഞ്ച് ചെയ്ത് കയറേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും നന്നായിട്ട് അറിഞ്ഞില്ല എങ്കിൽ നമ്മൾ ആകെ കിടന്ന് വലങ്ങി പോകും. അതുകൊണ്ട് അതൊരു നല്ല കാര്യമായിട്ട് തോന്നിയിട്ടാണ് ഞങ്ങൾ കാറ് ചൂസ് ചെയ്തത്. മെട്രോയും നല്ല ചോയ്സാണ്, ഇത്രയും പൈസയൊന്നും ആവത്തില്ല. പക്ഷെ നമ്മളാകെ വലങ്ങി പോവും. ഇവരുടെ ബസ് നല്ലൊരു ചോയ്സാണ്. പക്ഷേ നമുക്ക് വീഡിയോസ് എടുക്കുന്നതിൻ്റെ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ് നമുക്ക് കുറച്ചൊരു 5 മിനിറ്റ് കൂടെ ലേറ്റ് ആയാലും കുഴപ്പമില്ല. ബസ്സാകുമ്പോൾ അവർ പറയുമ്പോൾ കയറി കയറെന്ന് പറയുമ്പോൾ നമ്മൾ കയറിയേ പറ്റത്തുള്ളൂ. ജസ്റ്റ് പോയി ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണെന്നുള്ളവർക്ക് ബസ് ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് സരോജിനി മാർക്കറ്റിലും, ഇവിടെ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് കനോട്ട് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് രാജീവ് ചൗക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിലും ആണ് പോകുന്നത്. അപ്പോൾ ഇവരാണ് ഈ കനോട്ട് മാർക്കറ്റ് പറഞ്ഞത്. അവിടെ നമ്മുടെ തൊട്ടടുത്ത സ്റ്റേഷനാണ്. 10 രൂപ കൊടുത്തപ്പോൾ മെട്രോ, എനിക്കും വേദക്കേട്ടനും കൂടി 30 രൂപ. തൊട്ട് നെക്സ്റ്റ് സ്റ്റോപ്പായിരുന്നു. അവിടെ ചെന്നു ഞങ്ങൾ ജസ്റ്റ് അവിടെ കണ്ടപ്പോൾ എനിക്ക് വലിയൊരു ഇതൊന്നും തോന്നിയില്ല. ഈ സരോജിനി മാർക്കറ്റ് ഞാൻ യൂട്യൂബിലൊക്കെ ഒരുപാട് കണ്ടു, ഒരുപാട് കമൻസും കണ്ടു സരോജിനി മാർക്കറ്റിലൊന്ന് പോണേ എന്നുള്ളത്. അപ്പോൾ എന്തായാലും സരോജിനി മാർക്കറ്റാണ് നമ്മുടെ മനസ്സിൽ. അപ്പോൾ ഈ തൊട്ടടുത്ത രാജീവ് ചൗക്കിൽ ഇങ്ങനെ ഒരു കനോട്ട് മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് കരുതിയത്. അവിടെ കുറച്ചുകൂടെ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെയാണ്. നമ്മൾ ഈ ലോക്കൽ മാർക്കറ്റിൽ പോയി ഷോപ്പ് ചെയ്ത് കുറച്ച് എല്ലാവർക്കും കൂടെ വാങ്ങുമ്പോൾ നമുക്ക് ബ്രാൻഡഡ് ഒന്നും വാങ്ങാൻ പറ്റത്തില്ല. എൻ്റെ വീട്ടിൽ വാങ്ങണം, എൻ്റെ വീട്ടിൽ വാങ്ങണം, ചീമയ്ക്കും സജീവിനൊക്കെ വാങ്ങണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ ലോക്കൽ മാർക്കറ്റാണ് ഏറ്റവും ബെസ്റ്റ്. അവിടെ നല്ല റേറ്റിന് കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് സരോജിനി മാർക്കറ്റ് പോകാമെന്ന് കരുതിയത്. കനോട്ട് മാർക്കറ്റിലും ലോക്കൽ സാധനങ്ങൾ പുറത്തുണ്ട്, പക്ഷേ അത്രയും സരോജിനി മാർക്കറ്റിൻ്റെ അത്രയും വലിപ്പമില്ല. അപ്പോൾ ഇവിടെ ഫസ്റ്റ് മെട്രോ വന്നപ്പോൾ ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള മെഷീനും ഉണ്ട്, അല്ലാണ്ട് ടിക്കറ്റ് കൗണ്ടേഴ്സും ഉണ്ട്. നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലാണ് പോയത്. ഏത് പ്ലാറ്റ്ഫോം കാര്യങ്ങളൊന്നും അറിയത്തില്ല. നമുക്കിപ്പോൾ ട്രിവാൻഡ്രത്തും ഈ മെട്രോ സെറ്റപ്പ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ പിടിയില്ല. നമ്മളിപ്പോൾ എറണാകുളം പോകുമ്പോഴോ ഇങ്ങനെ കഴിഞ്ഞ മലേഷ്യ പോയപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള യാത്ര പോകുമ്പോഴൊക്കെയാണ് മെട്രോ കയറുന്നത്. അതുകൊണ്ട് ഈ മെട്രോ സെറ്റപ്പ് നമുക്ക് വലിയ പിടിയില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ടിക്കറ്റ് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നാണ് എടുത്തത്. അവരോട് ഏത് പ്ലാറ്റ്ഫോമെന്ന് ചോദിച്ചു. പ്ലാറ്റ്ഫോമിനെക്കാട്ടി ഇവരിവിടെ പറയുന്നത് blue line, yellow line, pink line എന്നൊക്കെയാണ് പറയുന്നത്. ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട് അനിലില്ലേ, നമുക്ക് നിശാന്തിൻ്റെയൊക്കെ ഫ്രണ്ടായിട്ടുള്ള അനിൽ വന്ന ഒരു ദിവസം വീട്ടിൽ വന്നവൻ കുറേ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു. ഒരു ഗൂഗിളിലൊരു മാപ്പൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കി പോകാനുള്ള കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ ഇത്രയും വലിയൊരു സിറ്റിയായിട്ട് പോലും ഇവിടെ റേഞ്ച് ഇല്ല. വോഡഫോൺ ഐഡിയ നെറ്റ്വർക്ക്, VI നെറ്റ്വർക്കിന് റേഞ്ച് എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഉണ്ട്, വല്ലപ്പോഴും വന്നിട്ടൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനോ ഗൂഗിൾ നോക്കാനോ ഒന്നിനും പറ്റുന്നില്ല. ആകെ കിടന്ന് വലഞ്ഞോണ്ടല്ല, ആരുടെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ നമ്മൾ എറണാകുളത്തെ മെട്രോ പോലെയോ നമ്മൾ മലേഷ്യ പോയപ്പോൾ കണ്ട മെട്രോ പോലെ അല്ല ഇവിടുത്തെ മെട്രോ. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഫസ്റ്റ് നമ്മളിവിടെ രാജീവ് ചൗക്കിൽ വന്നപ്പോൾ നെക്സ്റ്റ് സ്റ്റേഷൻ ആയതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞില്ല. നമ്മൾ നേരെ അവിടെ തന്നെ അങ്ങ് ഇറങ്ങി വന്നു. ഇതാണ് ആ കനോട്ട് മാർക്കറ്റിൻ്റെ ഫ്രണ്ട് സൈഡ് എന്നൊക്കെ പറയുന്നത്. ഇവിടെയും കുറേ ലോക്കൽ ഇങ്ങനെ ഉണ്ട്, പുറത്തൊക്കെ വെച്ചിട്ട് റേറ്റ് കുറച്ചുണ്ട്. പക്ഷേ സരോജിനി മാർക്കറ്റിൽ കണ്ട അത്രയും ഒരു ഇത് കാണുന്നില്ല. അത് കഴിഞ്ഞ് നമ്മളൊരു മോളിനകത്തേക്കാണ് പോയത്. അവിടെ എനിക്ക് തോന്നുന്നു ബ്രാൻഡഡ് അല്ല എങ്കിലും കുറച്ചുകൂടി റേറ്റ് കൂടിയ സാധനങ്ങളാണ് അവിടെ ഉള്ളതെന്നാണ് തോന്നുന്നത്. ഇവിടെ നിന്നൊരു പയ്യനോട് ചോദിച്ചപ്പോഴും ഇവിടത്തെ കാട്ടി സരോജിനി മാർക്കറ്റാണ് നല്ലതെന്ന് പറഞ്ഞു. ഇവിടെ വന്നതല്ലേ, ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി കണ്ട് നോക്കാമെന്ന് കരുതി ഇങ്ങോട്ടേക്കൊക്കെ വന്ന് എല്ലാം കണ്ട് നോക്കുകയാണ്. ഇപ്പോൾ ഒരു വിൻ്റർ സീസൺ ആയതുകൊണ്ട് ജാക്കറ്റ്സൊക്കെ കൂടുതലായിട്ടും നല്ലതായിട്ട് അവൈലബിൾ ആണ്. പിന്നെ ട്രോളി ബാഗ്സും ബാഗ്സ്, ചപ്പൽസ് ഒക്കെ നല്ല റേറ്റിന് ഇവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ ഇവിടുത്തെ കടകളിലൊന്നും കയറിയില്ല, ജസ്റ്റ് ഒന്ന് കറങ്ങി ഇറങ്ങുക മാത്രമാണ് ചെയ്തത്. അടുത്ത് നമ്മൾ സരോജിനി മാർക്കറ്റിൽ പോകാനായിട്ട് സരോജിനി നഗറിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. അവിടെ പോകാൻ ഞങ്ങൾ കുറച്ച് നേരം ബുദ്ധിമുട്ടിയതല്ല, ട്രെയിൻ ചേഞ്ച് ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതിപ്പോൾ നമ്മൾ ചോദിച്ചില്ല എങ്കിൽ അവർ നമ്മളോട് പറയത്തുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ട് ഏത് പ്ലാറ്റ്ഫോമെന്ന് ചോദിച്ചപ്പോൾ അവരിങ്ങനെ ആദ്യം പറഞ്ഞു എന്തോ കയറിയിട്ട് ഡൽഹി INൽ ഇറങ്ങിയിട്ട് ചേഞ്ച് ടു ബ്ലൂ ലൈൻ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ അവിടെ നിന്ന് ആൾക്കാരോടൊക്കെ ചോദിച്ച് ഓരോ കാര്യങ്ങളായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഒരു ട്രെയിനിൽ കയറിയിട്ട് ഒരു സ്റ്റോപ്പ് എത്തുമ്പോൾ നമ്മൾ ഇറങ്ങുക, ടിക്കറ്റ് സെയിം തന്നെയാണ്, ഇറങ്ങുക. ഇറങ്ങിയ ശേഷം അവർ പറയുന്ന ലൈൻ ഫോളോ ചെയ്ത് പോവുക. ലൈൻ എന്ന് പറഞ്ഞാൽ പിങ്ക് ലൈൻ എന്ന് പറയുമ്പോൾ ഇനി പിങ്ക് കളറിൽ ഇങ്ങനെ കാൽപാദങ്ങൾ പതിച്ചിട്ടുണ്ടാവും. യെല്ലോ ലൈൻ എന്ന് പറയുമ്പോൾ യെല്ലോ കളറിൽ, ബ്ലൂ ലൈൻ എന്ന് പറയുമ്പോൾ ബ്ലൂ കളറിൽ, അങ്ങനെ ഇങ്ങനെ പതിച്ചിട്ടുണ്ടാവും. ആ ലൈൻ ഫോളോ ചെയ്ത് നമ്മൾ പോവുക. എന്നിട്ട് ട്രെയിനൊക്കെ അല്ല മെട്രോയൊക്കെ കറക്റ്റ് കണ്ടുപിടിച്ച് നമ്മൾ കയറുക. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ നാളെ മെട്രോയിൽ പോകാൻ നിന്നിരുന്നെങ്കിൽ കുറച്ചൊന്ന് വലങ്ങാൻ. പിന്നെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ട് വരുമ്പോൾ പിടി കിട്ടുമെങ്കിലും ഇത് കറക്റ്റ് ഇറങ്ങേണ്ട സ്റ്റോപ്പും നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട മെട്രോയൊക്കെ നോക്കി വെച്ചില്ല എങ്കിൽ പണി കിട്ടും. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെന്നിറങ്ങേണ്ടി വരും. അതുകൊണ്ട് മെട്രോയിൽ പോകുന്ന, ഇവിടുത്തെ മെട്രോയിൽ പോകുന്ന കാര്യം കുറച്ച് റിസ്ക്കാണ്. അതത്രയും നോക്കി പിടിച്ച് കണ്ടുപിടിച്ചൊക്കെ പോയില്ല എങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നല്ലൊരു ചോയ്സ് എന്ന് പറയുന്നത് അവരുടെ ബസ് എടുക്കുക എന്നുള്ളതാണ്. ബസ്സല്ല, നമുക്ക് കുറച്ചുകൂടെ നമുക്ക് പ്രൈവസി വേണമെങ്കിൽ കാർ എടുക്കുക. അവരുടെ തന്നെ ഇവിടുത്തെ ഡൽഹി ട്രിപ്പ് മാത്രമല്ല, അവർ ആഗ്ര ട്രിപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉത്തർപ്രദേശ് മധുര വൃന്ദാവൻ ട്രിപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാ പാക്കേജും അവർക്കുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് വേണമെങ്കിൽ പോവാം. എന്തായാലും അവരുടെ ഡീറ്റെയിൽസ് താഴെ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ഹോട്ടലിൻ്റെ തന്നെയാണ്, ഹോട്ടലിൻ്റെ കൂടെ ചേർന്നിട്ടാണ്. ഞങ്ങളുടെ ഹോട്ടലിൻ്റെ പേര് സൂപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അവരുടെ റിസപ്ഷന് കൂടെ ചേർന്നാണ് അവർ ഇരിക്കുന്നത്. അവരെ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഹിന്ദി, ഇംഗ്ലീഷ് അത് തന്നെയാണ് മെയിൻ ലാംഗ്വേജ്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസ് കൊടുത്തേക്ക്. അത്യാവശ്യം നല്ല ഹോട്ടലാണ്. ഇപ്പോൾ ഡൽഹിയിലൊക്കെ വരികയാണെങ്കിൽ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാം. അവർ അറേഞ്ച് ചെയ്ത് തരും എല്ലാ കാര്യങ്ങളും. ഒരു ടെൻഷനും വേണ്ട. ഫുഡ് കഴിക്കാനൊക്കെ അവർ തന്നെ കൊണ്ട് നിർത്തിത്തരും. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അവർ നിർത്തിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡൽഹി ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ അതൊരു നല്ല ചോയ്സാണ്. ഇപ്പോൾ വൈകുന്നേരം അവരൊരു ഈ ലോക്കൽ മാർക്കറ്റ് സീയിങ് എല്ലാം കൂടി ഒരു പാക്കേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു 2000-ന്. ഞങ്ങളതെടുത്തില്ല. ഞങ്ങൾ മെട്രോ ഒന്ന് എന്തായാലും എക്സ്പ്ലോർ ചെയ്യണമല്ലോ. അങ്ങനെ മെട്രോയിൽ കയറി തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് സരോജിനി മാർക്കറ്റിലെല്ലാം വന്നു. സരോജിനി മാർക്കറ്റ് വലിയ മാർക്കറ്റാണ് കേട്ടോ. നല്ല വലിയ ചീപ്പായിട്ട് കുറേ സാധനങ്ങളൊക്കെ കിട്ടുന്ന മാർക്കറ്റാണ്. ഇവിടെ വന്ന് ഇപ്പോൾ ചെറിയ വിശപ്പടിച്ചു. അങ്ങനെ പാനിപ്പൂരി കഴിക്കുകയാണ്. ആ വൃത്തികെട്ടവനോട് ഞാൻ പറഞ്ഞു 2 പാനിപ്പൂരി മതി എന്ന് പറഞ്ഞപ്പോൾ അവൻ വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരുന്നു. അപ്പം ഞാൻ കരുതി ഒരു പാനിപ്പൂരി പറയുമ്പോൾ ഇത്രമാത്രം കിട്ടുമെന്ന് കരുതി കേട്ടോ. അവൻ വെറുതെ ഇങ്ങനെ തന്നുകൊണ്ടിരുന്നു. ഞങ്ങൾക്ക് മതി, എനിക്കും വേദയ്ക്കും മതിയായി. ഞങ്ങൾ മതി മതി എന്ന് പറയുന്നുണ്ട്. അവൻ ഇല്ല ഒന്നുകൂടെ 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 എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഇതിൻ്റെ കൂട്ടത്തുള്ളതാവുമെന്ന് കരുതി വേണ്ടെങ്കിലും കുത്തി ഇറക്കി കേട്ടോ. പിന്നീട് മനസ്സിലായി അവൻ മനഃപൂർവ്വം ഞങ്ങൾക്ക് തന്നതാന്നുള്ളത്. കുറേ പാനിപ്പൂരി തിന്ന് വയറെല്ലാം നിറഞ്ഞു. ഇനി അടുത്ത ഭക്ഷണം അങ്ങനെ കഴിക്കുമെന്നുള്ളൊരു വിഷമത്തിലാണ് ഞാൻ. എന്തായാലും പാനിപ്പൂരി എല്ലാം വാങ്ങി കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. ഇവിടെയും ഫുൾ ജാക്കറ്റിൻ്റെ കളി കേട്ടോ. അപ്പോൾ ഈ ഒരു വിൻ്റർ സീസൺ ആയതുകൊണ്ടാണ് ജാക്കറ്റ് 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 നിറയെ ജാക്കറ്റും, കൂടുതലും ജാക്കറ്റ് തന്നെയാണ്. 90% ജാക്കറ്റ് തന്നെയാണ്. പിന്നെ കമ്മലുണ്ട്, മാലയുണ്ട്, ചെരുപ്പുകളുണ്ട്, ബെൽറ്റുണ്ട്, ബാഗുണ്ട്, അങ്ങനെയൊക്കെ എല്ലാം ഉണ്ട്. അനൗൺസ്മെൻറ്റും ഉണ്ട്, ചോറുണ്ട്, അതായത് കള്ളനുണ്ട്, സൂക്ഷിക്കുക, അവരവരുടെ ഫോണ് സാധനങ്ങളെല്ലാം സൂക്ഷിക്കുക, കുട്ടികളെ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ്മെൻ്റ് ഉണ്ട്. ഇടയ്ക്കൊക്കെ അവർ ഈ പോകുമ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കും വാച്ചൊക്കെ. അതായത് ആരുടെയൊന്നും മോഷ്ടിച്ചതാണെന്ന് തോന്നുന്നു, കൊണ്ടുവന്ന് ബ്രാൻഡഡ് വാച്ചെല്ലാം ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് വേണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഫോണും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക, ബാഗ് സൂക്ഷിക്കുക എന്നൊക്കെ അനൗൺസ്മെൻ്റ് ഉണ്ട്. പിന്നെ ബാഗ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ വില കുറയുമ്പോൾ അതിൻ്റേതായ ക്വാളിറ്റിയും കുറയുന്നുണ്ട്. എങ്കിലും കുഴപ്പമില്ല. നമുക്കിപ്പോൾ നാട്ടിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങിയിട്ട് പോകണമല്ലോ. അതുകൊണ്ട് ഡൽഹിയിലൊക്കെ വന്നതല്ലേ, അതുകൊണ്ട് ഇവിടെ നിന്ന് ചീപ്പായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാം. അപ്പോൾ ഞാൻ ചീമയ്ക്കൊരു ചപ്പൽ വാങ്ങിയായിരുന്നു, വേദയ്ക്കും. അപ്പോൾ അത് കൂടിയേ തീരത്തുള്ളൂ. ഇത് ഓൺലൈനൊക്കെ കിട്ടുന്ന സാധനമാണ്. പിന്നെ ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ അത് വേറൊരു സംഭവം. ഇത് ചീമയ്ക്കും വേദയ്ക്കും കൂടി ഓരോ ചപ്പൽ ഞാൻ വാങ്ങി. പിന്നെ കള്ളിക്കാട് അമ്മയ്ക്കും അച്ഛനും പ്രകാശ് ചേട്ടനും കൂടി ഒരു ജാക്കറ്റ്, മറ്റേ ജാക്കറ്റ്, വിൻ്റർ ജാക്കറ്റ് വാങ്ങി. അമ്മയൊന്നും ഇടത്തില്ല, അതുകൊണ്ട് പറഞ്ഞിട്ട് കേൾക്കത്തില്ല. അച്ഛനിടും ജാക്കറ്റ്, അതുകൊണ്ട് അച്ഛന് വാങ്ങി. എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും വാങ്ങിയില്ല കേട്ടോ, അവർക്ക് അവിടെ ഉണ്ട്, അതുകൊണ്ട് വാങ്ങിയില്ല. അച്ഛൻ ഇപ്പോൾ വരാൻ നേരവും വാങ്ങിയായിരുന്നു, ഇവിടെ വരുമ്പോൾ ഇടാനായിട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും വാങ്ങിയില്ല. അവിടെ കള്ളിക്കാട് അച്ഛനും അമ്മയ്ക്കൊക്കെ അമ്മ ഇടത്തില്ല, അച്ഛനുണ്ട് എങ്കിലും ഏട്ടൻ്റെ ആഗ്രഹമില്ലേ, ഏട്ടൻ വാങ്ങിച്ചു. അച്ഛനും വാങ്ങി, പ്രകാശേട്ടനും വാങ്ങി, അമ്മയ്ക്കും വാങ്ങി. അമ്മ ഇടത്തില്ല, വേസ്റ്റാണ് കേട്ടോ, ചുമ്മാ വാങ്ങിയതാണ്. അങ്ങനെ അവിടെ നിന്ന് അത്രയും വാങ്ങി. പിന്നെ അപ്പുറം നമ്മുടെ ദിയയ്ക്കും വേദയുടെ ഫ്രണ്ട്സിനും ഒക്കെ ഓരോ കമ്മലൊക്കെ വെച്ച് വാങ്ങി. വേറെ ഒന്നും അധികം ഷോപ്പ് ചെയ്തില്ല. ഭയങ്കര വിലക്കുറവൊന്നുമില്ല, എങ്കിലും ഈ ഒരു ജാക്കറ്റൊക്കെ 200 രൂപയേ ഉള്ളൂ. അത് നല്ലൊരു വിലക്കുറവല്ലേ. അങ്ങനെ ജാക്കറ്റും ഒക്കെ വാങ്ങിയ ശേഷം വീണ്ടും ഞങ്ങൾ മെട്രോയിൽ കയറി അലങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. സരോജിനി മാർക്കറ്റിൽ നിന്ന് ഒരുപാട് ദൂരമുണ്ട്, ഒരു 10 കിലോമീറ്റർ ഉണ്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക്. നമ്മൾ താമസിക്കുന്ന മെയിൻ സെൻട്രലാണ്, ഇന്ത്യ ഗേറ്റിനൊക്കെ അടുത്തായിട്ടാണ്. ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തുനിന്ന് ഒരു 4 കിലോമീറ്ററേ ഉള്ളൂ. നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്തുനിന്ന് ഈ മെട്രോയിലേക്ക് ജസ്റ്റ് ഒരു 500 മീറ്റർ നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ ഈ മെട്രോയിലേക്ക്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് നമുക്ക് മെട്രോ കയറി പോകാനും എളുപ്പമുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു മെയിൻ സെൻട്രലാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലായിടത്തും പോകാനുള്ളൊരു സൗകര്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറി അലങ്ങി തിരിഞ്ഞ് ഒരു മെട്രോ ചേഞ്ച് എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കയറി ഇറങ്ങി സക്സസ്ഫുള്ളി നമ്മൾ തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. രാമകൃഷ്ണ മാർഗം എന്നാണ് നമ്മുടെ സ്റ്റോപ്പിൻ്റെ പേര്. എന്തായാലും ചോദിച്ചിറങ്ങി കേട്ട് പറഞ്ഞ് എല്ലാം നമ്മൾ കറക്റ്റ് അവിടെ തന്നെ എത്തി കേട്ടോ. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് റൂമിലേക്ക് പോകാമെന്ന് കരുതി. ഞാൻ പറഞ്ഞില്ല, മെട്രോ എന്ന് ഇറങ്ങി ശകലം ഒന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. നടന്ന് പോയപ്പോൾ നല്ലൊരു നിറയെ നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് ഫുൾ ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സും ഒക്കെയാണ്. ഭയങ്കര ബ്ലോക്കും കേട്ടോ. വണ്ടിയൊന്നും ആ ഏരിയയിലേക്ക് പോകത്തില്ല, അത്രയ്ക്ക് ബ്ലോക്കാണ്. അപ്പോൾ വന്ന വഴിക്ക് ഒരു റെസ്റ്റോറൻറ്റ് കണ്ട് അവിടേക്ക് കയറി. വേദ ടിക്ക ഓർഡർ ചെയ്തിട്ടോ. വേദയ്ക്ക് ഇപ്പോഴാണ് സമാധാനമായത്. ഞങ്ങളിവിടുത്തെ ഒരു ചിക്കൻ കറിയും ചപ്പാത്തിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഏട്ടനും ഞാനും ചപ്പാത്തിയാണ് ഓർഡർ ചെയ്തത്. വേദ നാൻ ഓർഡർ ചെയ്തു. ചപ്പാത്തി പപ്പടം കണക്ക് ഇങ്ങനെ നമ്മുടെ സോഫ്റ്റ് അങ്ങനെ കുഴങ്ങിയിരിക്കുന്ന ചപ്പാത്തി അല്ലായിരുന്നു, ഇങ്ങനെ വടി പോലെ ഇരിക്കുന്ന ചപ്പാത്തിയായിരുന്നു. പക്ഷേ സോഫ്റ്റ് ചപ്പാത്തിയായിരുന്നു. നല്ല ചപ്പാത്തിയും നല്ല ചിക്കൻ കറിയും. ടിക്ക അത്ര എനിക്കിഷ്ടമായില്ല, വേദയ്ക്കും അത്ര ഇഷ്ടമായില്ല. വേദ വെച്ചിട്ട് പോയി, ബാക്കി കഴിച്ചില്ല. ടിക്ക ചെറിയൊരു നാരങ്ങ എന്തോ ഒഴിച്ചിട്ട് ഭയങ്കര ഒരു പുളിപ്പായിരുന്നു. പക്ഷേ ചിക്കൻ കറി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇവരുടെ ഡൽഹി സ്റ്റൈൽ ചിക്കൻ കറിയാണെന്ന് തോന്നുന്നു. എനിക്കിഷ്ടമായി, പേഴ്സണലി എനിക്കിഷ്ടമായി. 240 റുപ്പീസായിരുന്നു. ക്വാണ്ടിറ്റി വളരെ കുറവാണ്. ബോൺലെസ്സും ബോണുള്ളതും ഉണ്ട്. ഞങ്ങൾ ബോണുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ചിക്കൻ കറി നല്ലതായിരുന്നു, ചപ്പാത്തിയും നല്ലതായിരുന്നു. തന്തൂരി ചപ്പാത്തി എന്തോ പറഞ്ഞാണ് കൊണ്ടുവന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം വയറിറങ്ങി കഴിക്കുന്നത് എന്നാണ്. എങ്കിലും നമ്മുടെ നാട്ടിലെ ഫുഡ് കിട്ടുമ്പോൾ എനിക്ക് പൊറോട്ടയും ചിക്കൻ ഫ്രൈയൊക്കെ തിന്നാൻ കൊതിയായിട്ടോ. കേരള ഹൗസിൽ ആയിരുന്നെങ്കിൽ കിട്ടിയാണ്. പക്ഷേ എനിക്ക് ആ ഈച്ച കിട്ടിയത് കൊണ്ട് ഒരു വിഷമം, അവിടെ നിന്ന് ഇനി കഴിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇനി നാളെ എന്ന് പറയുന്നത് അവരുടെ കാറിൽ നമ്മൾ ഡൽഹി ഫുൾ എക്സ്പ്ലോർ ചെയ്യും. കുറേ ഫുഡ് സ്പോട്ടൊക്കെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്, അവിടെയൊക്കെ കയറി കഴിക്കണം എന്നൊക്കെയാണ് ഒരു പ്ലാനിങ്. എന്തായാലും വയറ് നിറച്ച് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച ശേഷം റൂമിലേക്ക് പോവുകയാണ്. ക്ലൈമറ്റിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. ഇവിടെ നല്ല ക്ലൈമറ്റ്, വലിയ ചൂടേ ഇല്ല, തണുപ്പും അധികമേ ഒട്ടും തണുപ്പില്ല, ചെറിയ തണുപ്പേ ഉള്ളൂ. വൈകുന്നേരം ആയപ്പോൾ ചെറിയ മഞ്ഞ് പോലെയൊക്കെ വന്നതുകൊണ്ട് ഞാൻ ക്യാപ്പെല്ലാം എടുത്ത് വെച്ചിട്ടുള്ളതാണ്.
നമുക്ക് സഹിക്കാൻ പറ്റുന്ന തണുപ്പും മാത്രമേ ഉള്ളൂ. നല്ല ക്ലൈമറ്റ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും ദിവസം വരെയും നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മുടെ ഹോട്ടലിലേക്ക് പോവുകയാണ്. ഇതാണ് നമ്മുടെ ഹോട്ടൽ. എന്തായാലും ഡൽഹി വിശേഷങ്ങൾ പുറകെ വരുന്നതായിരിക്കും. 2-3 വീഡിയോസായിട്ട് ഇടാം, ഒരുമിച്ചെല്ലാം കൂടി ഇടുന്നില്ല. നോക്കട്ടെ എങ്ങനെയാണ് ഏതാന്നൊക്കെ ഉള്ളത്. ഇനി ഇന്നൊരു വീഡിയോ കൂടി പ്രതീക്ഷിക്കേണ്ട. ഞങ്ങൾ റൂം കയറുമ്പോൾ 7-8 മണിയാവും എന്നാണ് തോന്നുന്നത്. അറിയത്തില്ല. നേരത്തെ എത്തുവാണെങ്കിൽ എന്തായാലും നേരത്തെ 8 മണി കഴിഞ്ഞിട്ട് എത്തത്തുള്ളൂ. എത്തുവാണെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇന്ന് ഈ ഒരു വീഡിയോ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പുതിയൊരു നല്ല വീഡിയോ ഡൽഹി വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ, ബൈ.